ഹായ് ഫ്രണ്ട്സ്, വെറും 4 രൂപ വിലയുള്ള ഒരു കംഫർട്ടിൻ്റെ പാക്കറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ഇത്ര അധികം ഉണ്ടോ എന്ന് നിങ്ങൾ അതിശയിച്ചു പോകും. അങ്ങനെയുള്ള കുറച്ച് നല്ല സൂത്രങ്ങളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുപോലുള്ള ഒരു കംഫർട്ടിൻ്റെ പാക്കറ്റിന് നമുക്ക് 4 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ തുണികളുടെ ഫ്രഷ്നെസ്സിന് വേണ്ടിയിട്ട് ഇത് നമ്മൾ ദിവസവും ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ തുണികളിൽ ഉപയോഗിക്കുന്നത് കൂടാതെ തന്നെ നമുക്ക് വേറെയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. നമ്മളുടെ ജോലിയെ ഒരുപാട് എളുപ്പമാക്കുന്നു, അതോടൊപ്പം തന്നെ കുറച്ച് കാശ് ലാഭിക്കാനും കൂടി പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാനൊരു ചെറിയൊരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ആ സ്പ്രേ ബോട്ടിലിനകത്തേക്ക് ഞാൻ കംഫർട്ടിൻ്റെ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഒഴിക്കുക, മുഴുവനായിട്ട് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഈ കംഫർട്ടിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ബോട്ടിൽ ഫുള്ളായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട് വെള്ളം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു കംഫർട്ട് നമുക്ക് റൂമിനകത്തൊക്കെ നമുക്ക് റൂം സ്പ്രേ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മുടെ വീട് മുഴുവനായിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ ഈ ഒരു മിക്സ് വെച്ചിട്ട് നമ്മൾ കിച്ചണിലുള്ള കൗണ്ടർ ടോപ്പൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. നമ്മൾ മീനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സവാളയൊക്കെ കട്ട് ചെയ്തതിൻ്റെയൊക്കെ ഒരു സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളും ഇതുപോലെ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ല് അവിടെ തങ്ങി നിൽക്കില്ല. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തത് നമ്മൾ കംഫർട്ടും വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു ലിക്വിഡ് നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. സാധാരണ നമ്മൾ അയൺ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്തിട്ടാണ് അയൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല അത്ര ഭംഗിയായിട്ട് അതിൻ്റെ ചുളിവുകളെല്ലാം നിവർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അയൺ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കംഫർട്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലിക്വിഡാണ് സ്പ്രേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ തുണികളിൽ എത്ര കാലം അയൺ ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചാലും തുണികളിൽ നിന്ന് ആ ഫ്രഷ്നെസ് പോവുകയില്ല കേട്ടോ. നമ്മൾ ഒരു കംഫർട്ടിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ തന്നെ തുണികൾക്ക് നല്ല ഫ്രഷ്നെസ് കൊടുക്കുകയാണ്. പക്ഷെ അത് നമ്മൾ ചൂടോടെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന അതേ സമയം തന്നെ നമ്മൾ തുണികളുടെ ചുളിവ് നിവർത്തുമ്പോൾ അതിൻ്റെ സ്മെല്ല് നമ്മൾ അടുത്ത വാഷ് വരെ അത് അതേപോലെ ഉണ്ടാവും. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. നമ്മൾ അയൺ ചെയ്ത് ഏത് തരത്തിലുള്ള ക്ലോത്തിൽ അയൺ ചെയ്യുമ്പോഴും ഇത് ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ അതിൻ്റെ ഒരു എന്താ തുണികൾക്ക് വേറൊരു സ്മെല്ലോ ബാഡ് സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അടുത്തതായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറിയൊരു പാത്രമാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് comfort പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഈ comfort നമുക്ക് എങ്ങനെയാണ് ക്ലീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്തുന്നത്. ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡ ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ ഒരു അല്പമല്ലേ ഉള്ളൂ comfort, അപ്പോൾ അതിനനുസരിച്ച് ഒരു അര ടീസ്പൂണോളം വരുന്ന രീതിയിൽ ബേക്കിംഗ് സോഡ ചേർത്ത് എന്നിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഈ ലിക്വിഡിലേക്ക് നമുക്കൊരു കോട്ടൺ തുണി നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ കുട്ടികളുടെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ലഞ്ച് ബോക്സ് ആണെങ്കിലും വാട്ടർ ബോട്ടിൽ നമ്മൾ ദിവസവും ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ ലഞ്ച് ബാഗ് ദിവസവും നമുക്ക് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇതുപോലൊന്ന് ഈ ഒരു തുണി നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. ബാഗിൻ്റെ ഉൾഭാഗത്തും പുറം ഭാഗത്തൊക്കെ ഒന്ന് തുടയ്ക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ലഞ്ച് ബോക്സ് വെക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികളുടെ കയ്യിൽ നിന്ന് എന്തായാലും അബദ്ധത്തിലാണെങ്കിലും കുറച്ച് ഭക്ഷണത്തിന് എന്തെങ്കിലും അംശങ്ങൾ ഈ ബാഗിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ പോകാനും നല്ല ഫ്രഷായിട്ട് ഇരിക്കാനൊക്കെ സാധിക്കും കേട്ടോ. ഈ ബേക്കിംഗ് സോഡ ഉള്ളത് കാരണം എന്തെങ്കിലും ബാഡ് സ്മെല്ലുണ്ടെങ്കിൽ അതിന് നീക്കം ചെയ്യും, comfort നല്ലൊരു സ്മെല്ലും കൊടുക്കുകയും ചെയ്യും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും നമുക്കാണെങ്കിലും കുറച്ചും കൂടി നല്ലൊരു ഫ്രഷ് ഫീല് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് ലഞ്ച് ബാഗ് മാത്രമല്ല, നമ്മൾ സ്കൂൾ ബാഗുകളും നമുക്ക് എപ്പോഴും അതൊന്ന് വാഷ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്തും ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഈ ഒരു തുണി ഇതുപോലെ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഗ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും കേട്ടോ. നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്ന സമയം കിട്ടുന്ന സമയത്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അല്ലാത്ത സമയത്താണ് കേട്ടോ ഇങ്ങനെ ചെയ്യാനായിട്ട് പറഞ്ഞുള്ളത്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ ചില ആളുകൾക്കെങ്കിലും ഷൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ട്. ഷൂ ആണെങ്കിലും ശരി കാലാണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള ഈ ഒരു ബാഡ് സ്മെല്ല് പൂർണ്ണമായിട്ടും നമുക്ക് ഇല്ലാതാക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇതേപോലെ comfort ഒരു പഞ്ഞി എടുത്തിട്ട് രണ്ടാക്കിയിട്ട് കുറച്ച് comfort നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഷൂവിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷൂവിനകത്തുള്ള ബാഡ് സ്മെല്ല് പോവുകയും ചെയ്യും. വീണ്ടും ആ ഷൂ എടുത്ത് ഉപയോഗിക്കുന്ന സമയത്ത് ആ ഷൂവിനകത്ത് ഉപയോഗിക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ബാഡ് സ്മെല്ലുണ്ടല്ലോ, അത് ഒട്ടും തന്നെ ഉണ്ടാവില്ല. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. ഇനി കംഫർട്ടിൻ്റെ മറ്റൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. അത് ഞാൻ കുറച്ചൊരു ബൗളിലേക്ക് ഇതുപോലെ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കല്ലുപ്പിന് മുകളിലേക്ക് കുറച്ച് പഞ്ഞിയാണ് ഇട്ട് വെച്ച് കൊടുക്കുന്നത്, കുറച്ച് കോട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ കോട്ടൻ്റെ മുകളിലേക്കാണ് നമ്മൾ comfort ഒഴിച്ച് കൊടുക്കുന്നത്. ഈ comfort ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പഞ്ഞി വെക്കാതെ comfort ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന comfort അങ്ങനെ അത് കല്ലുപ്പിന് താഴേക്ക് പോകും. അപ്പോൾ അത് ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതേപോലെ ഇത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, പഞ്ഞി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഉപ്പിടുന്നുണ്ട്. എന്നിട്ട് ഈ ഉപ്പിൻ്റെ മുകളിൽ ഇനിയൊരു ലെയറും കൂടി ഞാൻ കോട്ടൺ വെച്ച് കൊടുക്കുക. എന്നിട്ട് comfort ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ ഒരു ബൗള് നമ്മൾ എവിടെ വെച്ചാലും ആ ഒരു റൂം മുഴുവനായിട്ട് നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സ്മെല്ലിൻ്റെ comfort use ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഫീൽ, നല്ലൊരു പോസിറ്റീവ് ഫീലായിരിക്കും കേട്ടോ. ഒട്ടും തന്നെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. ബാത്റൂമോ കബോർഡോ ഹാളോ എവിടെ വേണമെങ്കിലും ഇതുപോലെ വെക്കാം കേട്ടോ. അടുത്ത ടിപ്സ്, ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതേപോലെ comfort ഒരു പാക്കറ്റ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഈ കംഫർട്ടിലേക്ക് നമുക്ക് ഇനി കുറച്ച് വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ കുക്കിങ്ങിന് എടുക്കുന്ന അതേ വിനീഗർ തന്നെയാണ്. അത് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിൽ വേറെ ഇതിലേക്ക് ഒന്നും ചേർത്തി കൊടുക്കുന്നില്ല, കംഫർട്ടും വിനീഗറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മിക്സ് നമ്മളിനി എങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ചാൽ, നമ്മൾ മാറാല എവിടെ ഉണ്ടോ, മാറാല നമുക്ക് എപ്പോഴും അധികമായിട്ട് എവിടെ ഉണ്ടാവാറുള്ളതെന്ന് വെച്ചാൽ അവിടെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളൊരു ബ്രഷോ അല്ലെങ്കിൽ നമ്മുടെ മാറാല അടിക്കുന്ന ആ ഒരു ഇതുണ്ടാവില്ലേ സ്റ്റിക്ക്, അത് വെച്ചിട്ട് ചെയ്താലും മതി. ഞാനിപ്പോൾ ഒരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ഏത് ഭാഗത്തൊക്കെയാണ് മാറാല ഉള്ളത് അവിടെയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു 3 മാസത്തേക്ക് കൺഫേം ആയിട്ടും അവിടെ മാറാല വരില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മളിത് മാറാല അടിച്ച് വൃത്തിയാക്കേണ്ട ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. മാറാല എപ്പോഴും ഉണ്ടാവുന്ന ഭാഗങ്ങളിലെല്ലാം ഇതുപോലെ ഒന്ന് ഒരു തവണ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ദിവസത്തേക്ക് മാറാല പിടിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവില്ല. അതിനുവേണ്ടി കഷ്ടപ്പെടേണ്ട അവസ്ഥ വരില്ല കേട്ടോ. എന്തായാലും ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പായിരിക്കും. അടുത്ത ടിപ്സ് എന്തെന്ന് നോക്കാം. നമ്മൾ കോട്ടൻ്റെ വസ്ത്രങ്ങൾ എപ്പോഴും നമുക്ക് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വടി പോലെ നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരുപാട് ലിക്വിഡുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊന്നുമില്ലാണ്ട് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അതിനായിട്ട് ഞാൻ 2 സ്പൂണ് അരിപ്പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. 2 സ്പൂണ് നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം എടുക്കാം. ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എപ്പോഴും അത് പുറത്ത് വെക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് ഒരാഴ്ച വരെ ഉപയോഗിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. 1 ലിറ്ററോളം 2 സ്പൂണ് ഞാൻ 1 ലിറ്ററോളം വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടയൊന്നും ഇല്ലാണ്ട് എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ മിക്സ് ചെയ്തിട്ടുള്ള ഈ ഒരു അരിപ്പൊടീൻ്റെ വെള്ളമില്ലേ, എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അതിന് ചെറിയ തീയിലിട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടിരിക്കുക. കട്ട പിടിക്കാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇത് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കുറുകി പോകരുത്, ചെറുതായിട്ടൊന്ന് തിക്കായി വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ വേണം ഇത് ചെയ്യാനായിട്ട്. ഒരിക്കലും ഇത് കരിഞ്ഞ് പോവുകയും ചെയ്യരുത്, ഒരുപാട് തിക്കായി പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതായി എടുത്തിരിക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ ആയിരിക്കണം ചൂടാറിയതിന് ശേഷം. ഇത് ചൂടാറിയിട്ടുള്ള ഒരു സമയമാണ് കേട്ടോ. നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം ഇതുപോലെ ആയിരിക്കണം. ഒരുപാട് തിക്കായിട്ടില്ല എന്നാൽ ഒരുപാട് ലൂസായിട്ടില്ല, അങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കണ്ടോ, നല്ലൊരു ക്രീമി പരുവത്തിലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് കുറച്ച് വിനീഗറാണ്. വിനീഗർ നമ്മൾ കുക്കിങ്ങിനൊക്കെ എടുക്കുന്ന അതേ വിനീഗർ തന്നെയാണ്. അപ്പോൾ അതിൽ 2 ടീസ്പൂണാണ് ഞാനിപ്പോൾ വിനീഗർ ചേർത്തി കൊടുക്കുന്നത് കേട്ടോ. ഇത് വിനീഗർ ചേർത്തിയാൽ കഴിഞ്ഞാൽ നമ്മളെ തുണികൾക്കൊന്നും ഒരു തരത്തിലുള്ള ഡാമേജും സംഭവിക്കില്ല. എന്നാൽ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ലിക്വിഡ് ഒട്ടും തന്നെ കേട് വരാണ്ട്, പിന്നെ നമ്മൾ കെമിക്കലായിട്ടുള്ള ഒരു പ്രിസർവേറ്റീവും ചേർത്തിട്ടുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ നമ്മൾ വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ 2 ടീസ്പൂൺ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും വിനീഗറിൻ്റെ അംശം വരുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സിലേക്ക് വിനീഗർ നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ ഇനി നമ്മളിതിലേക്ക് ചേർത്തുന്നത് കംഫർട്ടിൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. ഒന്നോ രണ്ടോ നമുക്ക് ചേർത്താൽ നമ്മളെടുക്കുന്ന ഈ ഒരു മിക്സിനനുസരിച്ച് നമുക്ക് comfort ചേർത്തി കൊടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സ്മെല്ലിൻ്റെ comfort use ചെയ്യാം. എന്നിട്ട് ഇത് ഒഴിച്ചതിന് ശേഷം ഇതും ഈ കംഫർട്ടും അതോടൊപ്പം തന്നെ വിനീഗർ നമ്മൾ റൈസിൻ്റെ ഈ മിക്സും കൂടി നന്നായിട്ട് മിക്സായി വരണം. അത് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സ് നിങ്ങൾക്ക് ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാം. അത് നിങ്ങൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച വരെ ഉപയോഗിക്കുകയും ചെയ്യാം. സാധാരണ നമ്മൾ എങ്ങനെയാണോ കടയിൽ നിന്ന് വാങ്ങുന്ന ലിക്വിഡ് ഉപയോഗിക്കുന്നത് അതേപോലെ തന്നെ ഉപയോഗിക്കാം കേട്ടോ. വാഷ് ചെയ്തിട്ടുള്ള ക്ലോത്താണ്. ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് നമ്മൾ മിക്സ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ക്ലോത്ത് അതിലേക്ക് മുക്കിയെടുത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞിട്ട് തോർത്തിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കടയിൽ നിന്ന് എങ്ങനെയാണോ വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നത് അതേ രീതിയിൽ അതേ എഫക്റ്റോടു കൂടി, പിന്നെ നമ്മൾ കംഫർട്ടും കൂടി ഒഴിച്ചത് കാരണം നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.